നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടത്തിന് തൊട്ടുമുമ്പുള്ള പ്രചരണ കോലാഹലങ്ങളിലാണ് രാജ്യം. തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യത്തെ കോൺഗ്രസിനെ പ്രതിപക്ഷത്തിനെ കടന്നാക്രമിക്കുന്ന പ്രചരണ നയമാണ് BJP സ്വീകരിച്ചിരിക്കുന്നത്. പല പ്രചരണ വിഷയങ്ങളുമുണ്ടെങ്കിലും കോൺഗ്രസ് രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിക്കുകയാണെന്ന വലിയ ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസിനെതിരെ BJP ഉന്നയിക്കുന്നത്. നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തൊട്ടു മുമ്പ് BJPക്ക് വീണ് കിട്ടിയ ആയുധമായിരുന്നു കോൺഗ്രസ് നേതാവ് പറഞ്ഞ പാകിസ്ഥാൻ പ്രണയകഥ. പാകിസ്ഥാനോട് കോൺഗ്രസ് നേതാക്കൾക്കുള്ള മമതയെയും കോൺഗ്രസ് നേതാക്കൾക്കുള്ള ബഹുമാനത്തെയും ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് BJP നേതാക്കളും നാലാം ഘട്ട പ്രചരണം കൊഴുപ്പിച്ചതെങ്കിൽ ഇപ്പോൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് കോൺഗ്രസിനെ അതിനിശിതമായി വിമർശിക്കുകയാണ് BJP നേതാക്കൾ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ അദ്ദേഹം കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുക തന്നെ ചെയ്തു. സ്വാതന്ത്ര്യം ലഭിച്ചതിന് പിന്നാലെ കോൺഗ്രസിനെ പിരിച്ചുവിട്ടിരുന്നുവെങ്കിൽ രാജ്യം 50 വർഷം മുന്നോട്ട് പോകുമായിരുന്നു, 50 വർഷത്തെ നേട്ടം കൊയ്യുമായിരുന്നു എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന ചെറുതല്ലാത്ത ആക്ഷേപമാണ്, ചെറുതല്ലാത്ത വിവാദമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. അതായത് കോൺഗ്രസ് രാജ്യത്തെ ഭരിച്ചത് കൊണ്ട് മാത്രം 50 വർഷം പിന്നിലായി പോയി. കോൺഗ്രസിനെ എന്നേ പിരിച്ചുവിടേണ്ടതായിരുന്നു. സ്വാതന്ത്ര്യത്തിന് പിന്നാലെ കോൺഗ്രസിനെ പിരിച്ചുവിട്ടിരുന്നുവെങ്കിൽ രാജ്യം 50 വർഷത്തെ കുതിച്ചുചാട്ടം ഉണ്ടാക്കിയേനെ എന്ന പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. 400 സീറ്റ് നേടി NDA അധികാരത്തിലെത്തിയാൽ ഭരണഘടന മാറ്റുമെന്നാണ് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നത്. ഇത് തികച്ചും തെറ്റാണ്. BJP ഭരണഘടന മാറ്റാനല്ല, ഭരണഘടനയെ സംരക്ഷിക്കാനാണ് BJP ശ്രമിക്കുന്നത്. താൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഭരണഘടനയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടാകില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കോൺഗ്രസ് തെറ്റായ പ്രചരണങ്ങൾ നടത്തുകയാണ്. അങ്ങനെയെങ്കിൽ ഭരണഘടനയെ ആദ്യം തിരുത്തിയത് ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവാണ്. പിന്നാലെ അവരുടെ മകൾ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥക്കാലത്ത് ഭരണഘടനയിൽ തങ്ങളുടേതായ ഇഷ്ടം കൊണ്ടുവന്നു, മാറ്റം കൊണ്ടുവന്നു. അതിനുശേഷം അവരുടെ മകനായ രാജീവ് ഗാന്ധി ഭരണഘടന തിരുത്തി. ഒടുവിൽ അവരുടെ മകൻ റിമോട്ട് കൺട്രോളിനെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് ഭരണം നടത്തി. അപ്പോഴൊക്കെയും ഭരണഘടനയെ ചവിട്ടി മെതിക്കുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസിൻ്റെ 4 പ്രധാനമന്ത്രിമാർ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിലുള്ള 4 തലമുറയിലുള്ള ആളുകളാണ് ഭരണഘടനയെ അവർക്കിഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുകയും തിരുത്തുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ BJPക്കെതിരെ ഉന്നയിക്കുന്നത് തെറ്റായ പ്രചരണമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ജനങ്ങളെ ഭിന്നിപ്പിച്ച് മതാടിസ്ഥാനത്തിലുള്ള സംവരണം കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അങ്ങനെ മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കാൻ കോൺഗ്രസ് തുനിയുന്നു. തങ്ങൾക്ക് അധികാരം കിട്ടിയാൽ മതസംവരണം നടപ്പാക്കുമെന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഏതു തരത്തിലും ജീവൻ ബലി നൽകിയാണെങ്കിലും ഇത്തരം നീക്കങ്ങളെ എതിർക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. അതായത് കോൺഗ്രസിനെതിരെ ഉയർത്തുന്ന ഏറ്റവും വലിയ പ്രചരണമാണ് ഇപ്പോൾ BJP നടത്തുന്നത്. രാജ്യത്തെ വിഭജിക്കാൻ, മതത്തിൻ്റെ പേരിൽ വിഭജിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു. രാജ്യത്തെ ഭരണഘടന പല ഘട്ടങ്ങളിൽ മാറ്റി എഴുതിയ പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ഇല്ലായിരുന്നുവെങ്കിൽ രാജ്യം വികസന കുതിപ്പ് നേടിയേനെ എന്ന തരത്തിലുള്ള ഏറ്റവും രൂക്ഷമായ വിമർശനങ്ങളാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷാ അടക്കമുള്ളവർ കോൺഗ്രസിനെതിരെ ഉന്നയിക്കുന്നത്. 6ഉം 7ഉം ഘട്ടങ്ങൾ, ഇനി നടക്കാനിരിക്കുന്നത് 3 ഘട്ടമാണ്, 4 ഘട്ടം പൂർത്തിയായിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാന ഘട്ടങ്ങളിലേക്ക്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും രൂക്ഷമായ മത്സരമാണ് പലയിടങ്ങളിലും നടക്കുന്നത്. BJPയെ സംബന്ധിച്ച്, NDA സംബന്ധിച്ച് അവർ പറഞ്ഞ അല്ലെങ്കിൽ അവർ ലക്ഷ്യമിടുന്ന 400 എന്ന സീറ്റ് അവരുടെ പ്രസ്റ്റീജാണ്. ആ സീറ്റ് നേടണമെന്നുള്ളത്, ഏത് വിധേനയും നേടണമെന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രചരണ വിഷയങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ കൃത്യസമയത്ത് നരേന്ദ്രമോദി തീരുമാനിക്കുന്നു. അതേസമയം കോൺഗ്രസ് ആകട്ടെ ആഭ്യന്തര കലഹങ്ങളിൽ ഉഴലുകയാണ് കോൺഗ്രസ്. റായ്ബറേലിയിൽ കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സോണിയാഗാന്ധി പറയുന്നത്, എൻ്റെ മകനെ ഞാൻ നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾക്കവനെ വിശ്വസിക്കാം. ഇത്തരത്തിൽ അതിവൈകാരികമായ നെഹ്റു കുടുംബത്തിൻ്റെ കുടുംബസ്വത്ത് എന്ന് വേണമെങ്കിലും കരുതാവുന്ന റായ്ബറേലിയിൽ പോലും അതിവൈകാരികമായ ഇടപെടലുകളിലൂടെ അല്ലെങ്കിൽ അത്തരം അഭിനയങ്ങളിലൂടെ സഹതാപ തരംഗം പിടിച്ചെടുക്കാനുള്ള ശ്രമം മാത്രമാണ് അവിടെ കോൺഗ്രസ് നടത്തുന്നത്. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് രാഷ്ട്രീയപരമായ ആരോപണ പ്രത്യാരോപണങ്ങൾ, നരേന്ദ്രമോദിയുടെ ആക്ഷേപങ്ങൾക്ക് അല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി, ചുട്ട മറുപടി കൊടുക്കാനുള്ള രീതിയൊന്നും, ആ നിലപാടൊന്നും തന്നെ കോൺഗ്രസ് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പരാജയം രുചിച്ച അല്ലെങ്കിൽ പരാജയം മണത്ത ഒരു ഭാവം തന്നെയാണ് കോൺഗ്രസിനുള്ളത്. അമേഠിയിൽ മത്സരിക്കാൻ ധൈര്യമില്ലാതെ അമേഠിയിൽ നിന്നും രാഹുൽ ഗാന്ധി ഒളിച്ചോടുന്നു, വയനാട്ടിൽ മത്സരിക്കുന്നു. ഒടുവിൽ ഉത്തർപ്രദേശിലെ കോൺഗ്രസിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി റായ്ബറേലിയിൽ മത്സരിക്കുന്നു. റായ്ബറേലിയിൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ, റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോഴും റായ്ബറേലിയിൽ തനിക്ക് നോട്ടമുണ്ടായിരുന്നുവെന്നും അവിടുത്തെ ജനങ്ങൾ തൻ്റെ സാന്നിധ്യം ആഗ്രഹിച്ചിരുന്നുവെന്നും പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വാദ്ര തന്നെ പറയുന്നു. അപ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ റായ്ബറേലിയെ കുറിച്ച് അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിൽ തന്നെ റായ്ബറേലിയെ കുറിച്ച് വലിയ തർക്കങ്ങളുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനപ്പുറം രാജ്യത്ത് നടക്കുന്ന ഏറ്റവും സുപ്രധാനമായ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കെതിരെ വലിയ ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനുള്ള ഒരു പക്വത പോലും കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറുഭാഗത്താകട്ടെ കോൺഗ്രസിനെയും ഇടതു നേതാക്കളെയും അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ഓരോ ഘട്ടങ്ങളിലും ഓരോ തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന് മുന്നോട്ട് പോവുകയാണ് BJP. അയോധ്യയിലെ രാമക്ഷേത്രം ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് വിഷയമായിരുന്നുവെങ്കിൽ പിന്നീട് ആർട്ടിക്കിൾ 370 ഒടുവിൽ CAA ആയി, പിന്നീട് മുത്തലാഖായി, ഏറ്റവും ഒടുവിലായി പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കുക എന്നുള്ള വലിയ ലക്ഷ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJP നേതാക്കൾ പ്രഖ്യാപിച്ചു. ഇപ്പോൾ അതാ ഏറ്റവും ഒടുവിലായി അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുന്നു, ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയെയും രണ്ട് രാജ്യങ്ങളാക്കാനുള്ള ശ്രമമാണ് രാജ്യത്തെ ചില പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്നത്. ആ ശ്രമങ്ങളെ ചെറുക്കണം. ഇന്ത്യ എന്നത് മഹാരാജ്യമാണ്. ആ മഹാരാജ്യത്തെ വിഭജിക്കാൻ, വെട്ടിമുറിക്കാനുള്ള ശ്രമങ്ങൾ ഈ രാജ്യത്തിനകത്ത് തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. BJP അധികാരത്തിലെത്തിയാൽ ഭാരതത്തിൻ്റെ ഒരു തരി മണ്ണ് പോലും ആർക്കും വിട്ടുകൊടുക്കില്ല. മറിച്ച് ഭാരതത്തിൻ്റേതായിരുന്ന മറ്റു പ്രദേശങ്ങൾ ഭാരതം തിരികെ പിടിക്കുക തന്നെ ചെയ്യുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുമ്പോൾ ഹിന്ദി ഹൃദയഭൂമികളിൽ ദേശീയത എന്ന് പറയുന്ന ഒരു വലിയ വികാരത്തെ മുൻനിർത്തിയുള്ള വലിയ രാഷ്ട്രീയ പ്രചരണത്തിനാണ് BJP ഇപ്പോൾ ശ്രദ്ധ നൽകുന്നത്.